ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, അനധികൃതമായി ഇന്ത്യയിൽ നിന്ന് കുടിയേറിയ, അമേരിക്കയിലേക്ക് കുടിയേറിയ ഇന്ത്യൻ കുടിയേറ്റക്കാരായ നാനൂറ്റി എൺപത്തി ഏഴ് പേരെ കൂടി തിരിച്ചയക്കുമെന്ന് അമേരിക്ക അറിയിച്ചതായി ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി പറഞ്ഞു. ഇനി അവരെ കൊണ്ടുവരേണ്ടത് പ്രത്യേകമായിട്ടുള്ള ഹെലികോപ്റ്ററുകളിലാണോ, അതോ ഇനിയിപ്പോ ബെൻസ് ഉണ്ട്, ഓഡിയുണ്ട്, അങ്ങനെ ഏതെങ്കിലും, കാരണം റോയൽ ആളുകളാണല്ലോ, അവർക്ക് കൃത്യമായിട്ട് റോയൽ പദവി നൽകുകയും വേണം. രാജകീയമായ പ്രൗഢികളോടുകൂടി ആദരിച്ചു വേണം അവരെ കൊണ്ടുവരാൻ. കാരണം അമേരിക്കയെ മതവൽക്കരിക്കുന്നതിന് വേണ്ടിയും അമേരിക്കയിൽ നിന്ന് സാമ്പത്തിക ലാഭമുണ്ടാക്കുന്നതിന് വേണ്ടിയും ആ അമേരിക്കയുടെ എല്ലാ നിയമങ്ങളെയും കാറ്റിൽ പറത്തി മതിയായിട്ടുള്ള രേഖകളില്ലാതെ ആ രാജ്യത്തേക്ക് നുഴഞ്ഞു കയറിയ അനധികൃത കുടിയേറ്റക്കാരെ ഇനിയിപ്പോ എയർപോർട്ടിൽ സ്വീകരിക്കാൻ നരേന്ദ്രമോദി നേരിട്ടെത്തുമായിരിക്കും. കാരണം അവരെ വിലങ്ങായി അണിയിപ്പിച്ച് കൊണ്ടുവന്നത് ശരിയായില്ല എന്ന് പറഞ്ഞ് മുങ്ങിയ നമ്മുടെ കേരളത്തിലെ ചില മാമാ മാധ്യമങ്ങളുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് പേരുടെ വിവരങ്ങൾ യു എസ് കൈമാറിയെന്നാണ് മിശ്രി പറഞ്ഞത്. തിരിച്ചയക്കുന്ന കുടിയേറ്റക്കാരോട് മോശം പെരുമാറ്റം പാടില്ല എന്ന് അമേരിക്കയെ അറിയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. മാർഗനിർദ്ദേശപ്രകാരമാണ് നാടുകടത്തൽ നടപ്പാക്കുന്നത് എന്ന് വിക്രം മിശ്രി കൂട്ടിച്ചേർത്തു. സൈനിക വിമാനം ഇറങ്ങാൻ അനുമതി നൽകിയത് നിലവിലെ ചട്ടപ്രകാരമാണെന്നും മിശ്രി പറഞ്ഞു. അനധികൃത കുടിയേറ്റക്കാരായിട്ടുള്ള ഇന്ത്യക്കാരെ വിലങ്ങും ചങ്ങലയും അണിയിച്ച് ഇന്ത്യയിലേക്ക് നാടുകടത്തിയ സംഭവത്തിൽ യു എസിനെ ആശങ്ക അറിയിക്കുമെന്ന് വിദേശകാര്യ സെക്രട്ടറി വ്യക്തമാക്കിയെങ്കിലും വിദേശകാര്യ സെക്രട്ടറി ഇന്ത്യയോട് പറഞ്ഞത് ഇന്ത്യയുമായി അമേരിക്ക നിരന്തരം ബന്ധപ്പെടുകയും അമേരിക്കയുടെ നിലപാട് കൃത്യമായും ശരിയായി ഞങ്ങൾ അംഗീകരിക്കുന്നു എന്നുമാണ് പറഞ്ഞത്. കാരണം ഇവിടെ നിന്ന് ബംഗ്ലാദേശികൾ അനധികൃതമായി കുടിയേറിയ ആളുകളെ, ബംഗ്ലാദേശികളെ ബംഗ്ലാദേശിലേക്ക് തിരിച്ചയക്കുമ്പോൾ ചങ്ങലയിടണോ, അതോ ഏതെങ്കിലും മൾട്ടി ഫെസിലിറ്റീസ് ഉള്ള സൗകര്യങ്ങളോടുകൂടി അവരെ ബംഗ്ലാദേശിൽ കൊണ്ടുവന്നിറക്കണോ? ആലോചിച്ചാൽ മതി. അമേരിക്ക അനധികൃതമായി ഇന്ത്യയിൽ നിന്ന് കുടിയേറിയ ആളുകളെ തിരിച്ചയക്കാൻ തുടങ്ങിയതോടുകൂടി അമേരിക്ക അമേരിക്കയ്ക്ക് വൻ പ്രഹരം, വലിയ രൂപത്തിൽ പ്രതിഷേധങ്ങളും ഏ വിമർശനങ്ങളുമൊക്കെയായിട്ട് ആളുകൾ വന്നു. ഏതൊരു രാജ്യവും ആദ്യം തീരുമാനിക്കുന്നതും നോക്കുന്നതും ആ രാജ്യത്തിന്റെ സുരക്ഷയും നിലനിൽപ്പുമാണ്. അതിനെ ബാധിക്കുന്ന ഏത് വിഷയമായിരുന്നാലും ശരി, അതിനെ നിയമപരമായി നേരിടും ആ രാജ്യം. പണം കായ്ക്കുന്ന മരമാണെങ്കിലും ശരി, പുരയ്ക്കുമീതെ ചാഞ്ഞാൽ മുറിക്കണം എന്ന ഒരു ചൊല്ലുപോലെ ആ രാജ്യത്തിന്റെ അടിത്തറയെ മാന്തുന്ന രൂപത്തിലാണ് ഏതൊരു ശക്തി വളരുന്നതെങ്കിലും മുന്നും പിന്നും നോക്കാതെ അതിനെ മുറിച്ചിടുന്ന നിലപാടുകളാണ് എല്ലാ രാജ്യങ്ങളും സ്വീകരിക്കുക. അത് തന്നെയാണ് ഇപ്പോൾ അമേരിക്കയും സ്വീകരിച്ചിരിക്കുന്നത്.
സൈനിക വിമാനത്തിൽ യു എസിൽ നിന്ന് നാട് കടത്തപ്പെട്ടവരിൽ സ്റ്റുഡന്റ് വിസയിൽ യു കെയിലേക്ക് എത്തിയ ഒരു ഇരുപത്തിയൊന്നുകാരിയുമുണ്ട്. പഞ്ചാബിലെ ലൂധിയാന ജില്ലയിൽ നിന്നുള്ള ഇരുപത്തിയൊന്നുകാരിയായ മുസ്കനാണ് കുടുംബത്തിനു വേണ്ടി സമ്പാദിക്കാൻ ഇനിയും വിദേശത്തേക്ക് പോകും എന്ന നിലപാടിലാണ് ഇപ്പോഴും മുസ്കാൻ. ലണ്ടനിലെ തന്റെ കോളേജിലേക്ക് മടങ്ങാൻ യു കെയിലേക്ക് മടങ്ങുക മാത്രമാണ് തനിക്ക് വേണ്ടത് എന്നാണ് മുസ്കാന്റെ നിലപാട്. നാല് സഹോദരിമാരിൽ മൂത്ത കുട്ടിയായതുകൊണ്ട് തന്റെ കുടുംബം നോക്കേണ്ടെന്ന ഉത്തരവാദിത്വം തനിക്കാണെന്നും മുസ്കാൻ പറയുന്നു. അമേരിക്ക നാടുകടത്തിയ നൂറ്റിനാല് പേരിൽ ഒരാളായ മുസ്കാൻ ലണ്ടനിലെ സി യു കോളേജിൽ മൂന്ന് വർഷത്തെ ബിസിനസ് മാനേജ്മെന്റ് കോഴ്സ് വിദ്യാർത്ഥിനിയാണ്. കഴിഞ്ഞ വർഷം ജനുവരിയിലാണ് പഠന വിസയിൽ യു കെയിലേക്ക് പോയത്. യു എസ് അതിർത്തിയിലെ മെക്സിക്കൻ നഗരമായിട്ടുള്ള ടിജുവാനയിൽ പിടിക്കപ്പെട്ട ശേഷം ഒരു കൂട്ടം സുഹൃത്തുക്കളോടൊപ്പം തന്നെയും അമേരിക്കയിൽ തടങ്കൽ കേന്ദ്രങ്ങളിലേക്ക് കൊണ്ടുപോയി എന്നാണ് മുസ്കാൻ പറയുന്നത്. ഏകദേശം അൻപത് പേരുണ്ടായിരുന്നു. അവരിൽ ഭൂരിഭാഗവും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സ്ത്രീകളാണ്. അതിർത്തി കടന്നപ്പോൾ ഒരു ബസ് ഞങ്ങളെ ഒരു ക്യാമ്പിലേക്ക് കൊണ്ടുപോയി എന്ന് മുസ്കാൻ പറയുന്നു. സുരക്ഷാ ഉദ്യോഗസ്ഥരെത്തി ബാഗുകളും മൊബൈൽ ഫോണുകളും കൊണ്ടുപോയി. അവർ നൽകിയ വസ്ത്രങ്ങൾ ധരിച്ചെന്നും യുവതി പറയുന്നു. യു എസ് അതിർത്തി കടക്കുമ്പോൾ സുരക്ഷാ ഉദ്യോഗസ്ഥരെ ആരെയും കണ്ടിരുന്നില്ല എന്നും അവർ ക്യാമറയിലൂടെ തങ്ങളെ കണ്ടിട്ടുണ്ടാകാമെന്നും മുസ്കാൻ പറയുന്നു. കുറേ ദിവസം ക്യാമ്പിൽ കഴിഞ്ഞു. മാന്യമായിട്ടാണ് ഉദ്യോഗസ്ഥർ പെരുമാറിയത്. നാടുകടത്താൻ പോകുകയാണ് എന്ന് അറിഞ്ഞിരുന്നില്ല. മൂന്ന് ദിവസം അമേരിക്കൻ സൈനിക വിമാനത്തിലായിരുന്നു. കയ്യിൽ വിലങ്ങും കാലിൽ ചങ്ങലയും ഇട്ടിരുന്നെങ്കിലും ഭക്ഷണം കഴിക്കാൻ അനുവദിച്ചു. അമൃത്സറിലേക്കുള്ള യാത്രയിലാണ് എന്ന് വിമാനത്തിൽ വെച്ചിട്ടാണ് അറിഞ്ഞത്. ഈ രീതിയിൽ ഇന്ത്യയിലേക്ക് മടങ്ങേണ്ടി വന്നതിൽ വിഷമം തോന്നിയെന്നും മുസ്കാൻ പറഞ്ഞു. ജനുവരി മുതൽ തനിക്ക് കുടുംബത്തോട് സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നും ഓസ്ട്രേലിയയിലെ ഒരു ബന്ധുവിൽ നിന്നാണ് തന്നെ നാടുകടത്തിയ വിവരം അവർ അറിഞ്ഞതെന്നും മുസ്കാൻ പറയുന്നു. നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ചാണ് കുടുംബം തന്നെ വിദേശത്തേക്ക് അയച്ചത്. നിയമപരമായ വഴികളിലൂടെ തിരികെ വരാൻ യു എസ് ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ട സമയത്ത് താൻ വികാരാധീനയായി എന്ന് മുസ്കാൻ പറയുന്നു. യു കെയിലെ യു കെയിലോ അതല്ലെങ്കിൽ തടവി യു കെയിലോ എവിടെയായിരുന്നാലും ശരി തടവിലാക്കിയെങ്കിലും യു എസിലോ തനിക്ക് ഒരിക്കലും അരക്ഷിതാവസ്ഥ തോന്നിയിട്ടില്ല. കാരണം തടവിലാണെങ്കിലും ശരി അവര് മനസ്സ് തുറന്നുള്ള കാര്യം പറയുകയാണ്. അതിനിടയിൽ മുസ്കാന് ജോലി നൽകുന്ന കാര്യം സർക്കാരിന്റെ പരിഗണനയിലുണ്ട് എന്നും ഡെപ്യൂട്ടി കമ്മീഷണർ ജിതേന്ദ്ര ജോർവാൾ പറയുന്നു. യു എസ് നാട് കടത്തപ്പെട്ട മറ്റാളുകളെ പോലെ തന്നെ വിദേശത്തേക്ക് അയക്കാൻ അവളുടെ കുടുംബവും മറ്റുള്ളവരിൽ നിന്നും പണം കടം വാങ്ങിയതായി മുസ്കാൻ പറഞ്ഞു. എന്റെ കുടുംബം പതിനഞ്ച് ലക്ഷം രൂപ ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും വാങ്ങിയിരുന്നു. അതോടൊപ്പം ചില ചെറിയ വായ്പകളും എന്നെ പഠനത്തിനായി യു കെയിലേക്ക് അയക്കാൻ എടുത്തിരുന്നു. ഞങ്ങളുടെ കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതി സർക്കാർ മനസ്സിലാക്കുകയും പഠനം പൂർത്തിയാക്കാൻ യു കെയിലേക്ക് തന്നെ തന്നെ മടങ്ങാൻ അനുവദിക്കുകയും ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നാണ് മുസ്കാൻ പറയുന്നത്. ജാഗ്രോണിൽ ഒരു ചെറിയ ഭക്ഷണശാല നടത്തുന്ന ആളാണ് മുസ്കാന്റെ പിതാവ്.
ഇനിയും ഇന്ത്യ പ്രതിഷേധിച്ചാലും ശരി, ലോകരാജ്യങ്ങൾ മുഴുവനും അപലപിച്ചാലും ശരി, അമേരിക്ക അവരെടുക്കുന്ന തീരുമാനങ്ങളും നയങ്ങളുമായി മുന്നോട്ട് പോകും. കാരണം അമേരിക്കയുടെ പ്രസിഡന്റ് ഇന്ന് ഡൊണാൾഡ് ട്രംപാണ്. ആരെയും കൂസാത്ത പ്രകൃതക്കാരനായതുകൊണ്ട് തന്നെ ആദ്യം അദ്ദേഹത്തിന്റെ പ്രയോറിറ്റി അമേരിക്ക എന്ന രാജ്യമാണ്. നൂറ്റിനാല് പേരെ വിലങ്ങ് വെച്ച് വിമാനത്തിലെത്തിച്ചതിന് തൊട്ടു പിന്നാലെ തൊണ്ണൂറ്റിയാറ് ഇന്ത്യക്കാരെ നാടുകടത്തുമെന്നാണ് ട്രംപ് ഭരണകൂടത്തിന്റെ പുതിയ പ്രഖ്യാപനം. കഴിഞ്ഞ പതിനാറ് വർഷത്തിനിടയിൽ അമേരിക്കയിൽ നിന്നുള്ള പതിനയ്യായിരത്തിലധികം അനധികൃത ഇന്ത്യൻ കുടിയേറ്റക്കാരെ ഇന്ത്യ സ്വീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഫെബ്രുവരി അഞ്ചാം തീയതി സൈനിക വിമാനം ഈ വഴി ഇന്ത്യക്കാരെ അമേരിക്ക നാടുകടത്തിയ സംഭവം ലോകത്ത് തന്നെ വലിയ ചർച്ചയായി മാറി. നൂറ്റിനാല് ഇന്ത്യൻ പൗരന്മാരെയാണ് വിലങ്ങ് വെച്ച് ഇന്ത്യയിലേക്ക് എത്തിച്ചത്. ട്രംപിന്റെ ഭരണത്തിന് കീഴിൽ അമേരിക്കയിൽ വ്യാപകമായ പൗരത്വ പരിശോധന തുടരുന്നതുകൊണ്ട് കൂടുതൽ പേരെ പുറത്താക്കാൻ സാധ്യതയുണ്ട് എന്ന് ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിൽ പറയുന്നു. മാത്രമല്ല, ഇന്ത്യക്കാരെ വിലങ്ങണിയിച്ച് വിമാനത്തിൽ കൊണ്ടുവന്നതിനെതിരെ ഇന്ത്യ ശക്തമായി പ്രതിഷേധമറിയിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഇന്ത്യൻ പൗരന്മാരെ വീണ്ടും നാടുകടത്തുമെന്ന അമേരിക്കയുടെ പുതിയ പ്രഖ്യാപനം. ഫെബ്രുവരി പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്ക സന്ദർശിക്കാനിരിക്കുമ്പോഴാണ് ഈ സംഭവ വികാസങ്ങൾ ഉണ്ടായിരിക്കുന്നത്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായിട്ടുള്ള ആദ്യ ഉഭയകക്ഷി കൂടിക്കാഴ്ചയിൽ നാടുകടത്തപ്പെട്ട ഇന്ത്യൻ പൗരന്മാരോടുള്ള അമേരിക്കൻ ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റത്തെക്കുറിച്ച് പ്രധാനമന്ത്രി മോദി ആശങ്ക അറിയിക്കും. അതേസമയം മനുഷ്യാവകാശ പ്രശ്നങ്ങൾ കാരണം മെക്സിക്കോ, ബ്രസീൽ, കൊളംബിയ എന്നിവയുൾപ്പെടെ ചില രാജ്യങ്ങൾ കുടിയേറ്റക്കാരെ കൊണ്ടുവരുന്നതിൽ കൊണ്ടുവരുന്നതിന് അമേരിക്കയുടെ സൈനിക സൈനിക വിമാന സർവീസുകളെ എതിർത്തിട്ടുമുണ്ട്. സൈനിക വിമാനം ഉപയോഗിക്കുന്നതാണ് ഏറ്റവും വേഗത്തിൽ നാടുകടത്താനുള്ള മാർഗം എന്ന് അമേരിക്കൻ ഉദ്യോഗസ്ഥർ ഇന്ത്യയെ അറിയിച്ചിട്ടുമുണ്ട്. തുടക്കത്തിൽ ഇരുപ ഇരുന്നൂറ്റി മൂന്ന് വ്യക്തികളെ നാടുകടത്തുന്നതിന് വേണ്ടി അമേരിക്ക പട്ടിക രൂപപ്പെടുത്തിയിരുന്നു. അതിൽ നൂറ്റിനാല് പേരാണ് ഇതിനോടകം തന്നെ തിരിച്ചെത്തിയിരിക്കുന്നത്. നന്ദി.